ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി കർത്താവിൻ്റെ മടങ്ങിവരവ് എപ്രകാരമായിരിക്കും തുടങ്ങിയ പല കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാൻ ഇടയായി തീർന്നല്ലോ. കർത്താവിൻ്റെ വരവിന് രണ്ട് ആമുഖങ്ങളുണ്ട്. അഥവാ രഹസ്യ വരവ്, കർത്താവിൻ്റെ മേഘത്തിലെ വരവ്, പിന്നീട് നടക്കുന്ന മഹത്വ പ്രത്യക്ഷത. ഇത് നാം അല്പമായിട്ടൊക്കെ കഴിഞ്ഞ ചില ദിവസങ്ങളിലൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. എല്ലാവരും കാണുക ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിനെയാണ് മഹത്വ പ്രത്യക്ഷത എന്ന് പറയുന്നത്. എന്നാൽ കർത്താവിൻ്റെ രഹസ്യ വരവാണല്ലോ, അഥവാ ആ മേഘത്തിലുള്ള വരവിനെയാണ് രഹസ്യവരവായിട്ട് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പമായി ചിന്തിച്ചിട്ടുണ്ട്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലിൻ്റെ പതിനേഴ് കർത്താവിൻ്റെ ആ വരവിനെ കുറിച്ച് അവിടെ നമുക്ക്, അഥവാ സഭയെ എടുത്തുകൊള്ളപ്പെടുന്നതിനോടുള്ള ബന്ധത്തിൽ ഉള്ള വാക്യങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയും. അഥവാ എടുത്തുകൊള്ളപ്പെടൽ എന്നതിന് ഗ്രീക്ക് പദം അതിന് കൊടുത്തിരിക്കുന്നത് ഹാർപാക്സോ എന്ന ഒരു ഗ്രീക്ക് പദമാണ്. ഇംഗ്ലീഷിലത് റാപ്ചർ എന്ന അർത്ഥത്തിൽ കാണുവാനായിട്ട് കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം നാം ചിന്തിച്ചാൽ പെട്ടെന്ന് പിടിക്കുക, റാഞ്ചുക, പിടിച്ചു കീഴടക്കുക, കൊള്ളയടിക്കുക, അതേപോലെ എടുക്കുക എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. ഇതിൽ നിന്നാണ് ഉൽപ്രാപണം അഥവാ ഉയരത്തിലേക്ക് എടുക്കുക എന്ന അർത്ഥം ഉണ്ടായിട്ടുള്ളത് എന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ കർത്താവിൻ്റെ വരവ് അത് നിശ്ചയമാണ്, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ കർത്താവിൻ്റെ വരവിൽ പോകുവാനുള്ള തൻ്റെ ജനത്തിൻ്റെ യോഗ്യതകൾ എന്താണ് എന്നുള്ളത് ദൈവ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എവിടെ ആയിരുന്നാലും ഒരു ചെറിയ ജോലിക്ക് കടന്ന് ചെല്ലണമെങ്കിൽ തന്നെയും അവിടെ ചില യോഗ്യതകളുണ്ടല്ലോ. അപ്പോൾ കർത്താവിൻ്റെ വരവിൽ പോകുവാനുള്ളവരുടെ യോഗ്യതകൾ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഒന്നാമതായിട്ട് വീണ്ടും ജനനം പ്രാപിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. അത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നിക്കോദീമോസിനോടുള്ള ബന്ധത്തിൽ വളരെ വ്യക്തമായി എല്ലാവർക്കുമുള്ള ഉപദേശമായി പറഞ്ഞിരിക്കുന്നത് നാം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ക്രിസ്തുവിനോട് ചേരുവാൻ അങ്ങനെയുള്ളവര് സ്നാനപ്പെട്ടവരായിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അതൊരു സഭയിലോ ഒരു പ്രസ്ഥാനത്തിലോ ചേരുവാനല്ല, ക്രിസ്തുവിനോട് ചേരുവാൻ അവർ സ്നാനമെടുക്കേണ്ടത് ആവശ്യമെന്ന് റോമാലേഖനം ആറാം അധ്യായത്തിന്റെ പതിനൊന്നിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യം, അവർ ക്രിസ്തുവിനുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചിന്റെ ഇരുപത്തി മൂന്ന്, ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ ഇരുപത്തെട്ട് തുടങ്ങിയ വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചാമത്തെ കാര്യം, അവർ ക്രിസ്തുവിനായി കാത്തിരിക്കുന്നവരായിരിക്കണം. എബ്രായ ലേഖനം ഒൻപതിന്റെ ഇരുപത്തിയെട്ട് തുടങ്ങിയ വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ആറാമത്തെ കാര്യം, അവർ വിശുദ്ധരായിരിക്കണം എന്ന് വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ ആറ് അത് വ്യക്തമാക്കുന്നു. അവനിൽ പ്രത്യാശയുള്ളവരെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ നിർമ്മലനായിരിക്കണം എന്ന് ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നിന്റെ മൂന്നിലും വ്യക്തമാക്കിയിരിക്കുന്നത് നാം മറന്നുപോകരുത്. ഏഴാമത്തെ കാര്യം, അവർ നന്മ ചെയ്യുന്നവരായിരിക്കണം എന്ന് യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപത് വാക്യങ്ങളിലും അപ്പോൾ തന്നെ അവര് തക്ക സൽഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കണം. പരീശന്മാരുടെ നീതിയേക്കാൾ കഴിയുന്ന നീതിയുള്ളവരായിരിക്കണമെന്നാണ് കർത്താവ് തന്നെ അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. മത്തായിയുടെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്, യാക്കോബിന്റെ ലേഖനം നാലിന്റെ പതിനേഴ് തുടങ്ങിയ വാക്യങ്ങൾ നാം ചേർത്ത് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എട്ടാമത്തെ കാര്യം, പരിശുദ്ധാത്മാവിൽ അവർ മുദ്രയേറ്റവരായിരിക്കണമെന്ന് എഫേസ്യ ലേഖനം നാലിന്റെ പത്തും വ്യക്തമാക്കുകയാണ്. ഒൻപതാമത്തെ കാര്യം, ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ അർപ്പിച്ചുള്ള ഒരു ജീവിതം ആയിരിക്കരുത്. അങ്ങനെയെങ്കിൽ അവർ സകല മനുഷ്യരിലും അരിഷ്ടരാണ് എന്നാണ് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചിന്റെ പത്തൊൻപത് വ്യക്തമാക്കുന്നത്. പത്താമത്തെ കാര്യം, കർത്താവ് വരുവോളം അവന്റെ കഷ്ടാനുഭവങ്ങളോടുള്ള കൂട്ടായ്മയിൽ അവർ പങ്കാളികളായി കർത്തൃമേശ അനുഭവിക്കുന്നവരായിരിക്കാം. ചിലര് സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ആയുസിൽ കർത്തൃമേശ അനുഭവിക്കാത്തവരായിട്ട് ഉണ്ട്. എന്നാൽ അവർ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളെ ധ്യാനിച്ച് കർത്തൃമേശ അനുഭവിക്കുന്നവര് ആയിരിക്കണമെന്ന് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനൊന്നിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഉള്ള വേദഭാഗങ്ങൾ വ്യക്തമാക്കുന്നു. പ്രിയമുള്ളവരെ, ഇക്കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ കർത്താവിന്റെ ജനനം, മരണം, അടക്കം, ഇങ്ങനെയുള്ള എല്ലാ പ്രവചനങ്ങളും നിറവേറിയെങ്കിൽ കർത്താവിന്റെ വരവ് ആ പ്രവചനങ്ങളും എത്രയും വേഗം നിറവേറുവാനായിട്ട് പോകുകയാണ്. ഒരു വൈദ്യുതിയുടെ അഥവാ നെഗറ്റീവും പോസിറ്റീവും തലങ്ങൾ തമ്മിൽ യോജിക്കപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രത്യേകത നമുക്കറിയാമല്ലോ. പെട്ടെന്ന് എഞ്ചിൻ അത് വർക്കാകുന്നു, വൈദ്യുതി പ്രകാശിക്കുന്നു, പല കാര്യങ്ങൾ നടക്കുന്നു. ഒരു ആ കാറിന്റെ അതിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ എഞ്ചിനിലേക്ക് സ്പാർക്ക് ഉണ്ടാകുന്നു, എഞ്ചിൻ വർക്ക് ചെയ്യുന്നു. അതേപോലെ നമുക്കറിയാം, നമ്മുടെ ആ റോക്കറ്റുകൾ വിക്ഷേപണം ചെയ്യുമ്പോൾ സെക്കൻഡുകൾ കൊണ്ട് അത് വിവിധ ഗ്രഹങ്ങളിലേക്ക് ഉയരുന്നു എങ്കിൽ നിശ്ചയമായിട്ടും കർത്താവിന്റെ വരവിൽ നീതിമാന്മാർ കണ്ണിമയ്ക്കുന്നതിനിടയിൽ അവർ ഉയർക്കും എന്നുള്ളത് ദൈവവചന അടിസ്ഥാനമാണ്. അതെ, നമുക്ക് തുടർന്നും അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.
പാരിൽ പാർക്കൂമൽ പായുസിൽ ഭാരങ്ങൾ അധികം വേണ്ടിനി. കാരീരും ബാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാനെൻ പാദങ്ങൾ വെച്ചിടും നീങ്ങി പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ.